തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ബേക്കൽ പള്ളിക്കരയിലെ ബീച്ച് പാർക്കിൽ മനോഹരമായ മണൽ ശില്പം ഒരുങ്ങി. ജില്ലാ collector K Inbasekar I A S ശില്പം അനാച്ഛാദനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സാൻസ് ലൈൻസ് കേരള ക്യാമ്പയിനോടനുബന്ധിച്ചാണ് ബേക്കൽ പള്ളിക്കരയിലെ ബീച്ച് പാർക്കിൽ മണൽ ശില്പം ഒരുക്കിയത്. Enumeration form, electoral roll, voting machine തുടങ്ങിയവ ഉൾപ്പെടുത്തി നിർമ്മിച്ച ശില്പം ശനിയാഴ്ച വൈകിട്ട് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ അനാച്ഛാദനം ചെയ്തു.
അവർക്കറിയാം, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ. നിങ്ങൾ എല്ലാ വീടുകളിലും ഇപ്പോ എന്യൂമറേഷൻ ഫോംസ് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ബി എൽ ഒമാര്, ബൂത്ത് ലെവൽ ഓഫീസർമാര് ഓരോ ബൂത്തിലും നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. അവരാണ് ഈ എന്യൂമറേഷൻ ഫോംസ് ഓരോ വീട്ടിലേക്കും, അതായത് ഒക്ടോബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ആ ദിവസം ഉണ്ടായിരുന്ന വോട്ടർ പട്ടികയിലുള്ള എല്ലാ വോട്ടർമാർക്കും, ഒരാൾ വിടാതെ എല്ലാ വോട്ടർമാർക്കും നമ്മൾ എന്യൂമറേഷൻ ഫോംസ് അവരുടെ വീട്ടിൽ തന്നെ എത്തിച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് പേർക്ക് മാത്രം, കണ്ടെത്താനാവാത്ത ആളുകൾക്ക് മാത്രമേ ഇനി കൊടുക്കാൻ ബാക്കിയുള്ളൂ. അപ്പോ വീട്ടിലുള്ള എല്ലാവർക്കും ആ ഫോംസ് കിട്ടിയിട്ടുണ്ട്. ആ ഫോംസ് കിട്ടിയ ശേഷം അത് പൂരിപ്പിച്ച് നിങ്ങൾ ബി എൽ ഒമാരെ ഏൽപ്പിക്കണം. അതാണ് നമ്മൾ ഇവിടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്.
ഗുരുകുലം ബാബുവിന്റെ നേതൃത്വത്തിൽ സനോജ് കുറുവാളൂർ, ബിനീഷ് എടക്കര, ദിൽഷാദ് ആലിഞ്ചുവട്, ആദർശ് ആലിഞ്ചുവട്, ആറ്റക്കോയ കുറ്റിച്ചിറ തുടങ്ങിയവർ ചേർന്നാണ് മണൽ ശില്പം ഒരുക്കിയത്. വോട്ടർമാർക്ക് എസ് ഐ ആറിനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള വീഡിയോ പ്രദർശനം, നോട്ടീസ് വിതരണം, കലാപരിപാടികൾ എന്നിവയും ക്യാമ്പയിന്റെ ഭാഗമായി നടന്നു. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡി ഹരിദാസ്, ഉദുമ ഗ്രാമപഞ്ചായത്ത് C D S chairperson K Sanuja, SVEEP nodal officer K Ratheesh Kumar എന്നിവർ സംസാരിച്ചു. സാൻസ്ലൈസ് കേരള ക്യാമ്പയിൻ കോർഡിനേറ്റർ അൻവർ പള്ളിക്കാൽ, ടീം അംഗങ്ങളായ C Aslam, A M Vismaya, beach park managing director Anas, Uduma നിയോജക മണ്ഡലം ബൂത്ത് ലെവൽ ഓഫീസർമാരായ ജി പ്രജിത, ആർ അഭിലാഷ്, റഫീദ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uduma.